വാർത്തയിലേക്ക് സ്വാഗതം. പിണറായി സർവീസ് സഹകരണ ബാങ്കിന്റെ ആധുനിക രീതിയിൽ നവീകരിച്ച മിനി ഓഡിറ്റോറിയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിന് ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിക്കുന്നു.
എ ക്ലാസ് സൂപ്പർ ഗ്രേഡ് ബാങ്കായ പിണറായി സർവീസ് സഹകരണ ബാങ്കിന്റെ ആധുനിക രീതിയിൽ നവീകരിച്ച മിനി ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് ഒക്ടോബർ രണ്ടാം തീയതി പന്ത്രണ്ട് മണിക്ക് നിർവഹിക്കുന്നതാണ്. തദവസരത്തിൽ രാഷ്ട്രീയ സാമൂഹിക പ്രമുഖരും സഹകാരികളും പങ്കെടുക്കുന്നു. എയർ കണ്ടീഷൻ സൗകര്യവും ആധുനിക രീതിയിൽ സജ്ജീകരിച്ച ഏഹ്, ശബ്ദ സജ്ജീകരണമുള്ള ഓഡിറ്റോറിയം ഏകദേശം ഇരുന്നൂറ് പേർക്ക് ഇരിക്കാവുന്ന രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ എല്ലാ സൗകര്യത്തോടും കൂടിയ ഭക്ഷണശാലയും ഓഡിറ്റോറിയത്തിന്റെ സവിശേഷതകളാണ്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ കുറഞ്ഞ നിരക്കിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഓഡിറ്റോറിയം ലഭ്യമാക്കുക എന്നതാണ് ബാങ്കിന്റെ ലക്ഷ്യം. ഇതിനകം ഒട്ടനവധി അനുബന്ധ സ്ഥാപനങ്ങൾ ബാങ്ക് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. Shopping complex, Neethi medical lab, Neethi medical store, Neethi super market, Sahakari residency A C suite റൂമുകൾ എന്നിവ നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നു. കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എ ടി എം സൗകര്യവും ബാങ്കിനുണ്ട്. ഈ ഉദ്യമ ഈ ഉദ്ഘാടന ചടങ്ങിൽ ഏവരെയും സവിനയം സ്വാഗതം ചെയ്യുകയാണ്.
പത്രസമ്മേളനത്തിൽ bank president Shri K Sudhakaran, secretary A Sreeganan, assistant secretary Sreeja T P, chief accountant Pradeepan V എന്നിവർ പങ്കെടുത്തു.